കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി malappuram മുനിസിപ്പൽ യൂണിറ്റ് ഇഫ്താർ സംഗമം നടത്തി. ഇഫ്താർ സംഗമം ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം ചെയ്തു.
ബുദ്ധിമുട്ട് നേരിടുന്നവരെ പല ബുദ്ധിമുട്ടുകളും നമ്മൾ മനസ്സിലാക്കുന്നു. സമൂഹത്തിൽ സഹായിക്കേണ്ടവരുടെ മറ്റവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനുള്ള ഒരവസരമാണ്. ഈ സംഗമത്തിൽ എത്തിച്ചേരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇത്തരം കൂട്ടായ്മകളിലൂടെയാണ് നമ്മൾ മറ്റുള്ളവരെ പരസ്പരം അറിയുകയും സ്നേഹിക്കുകയും ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുകയും സഹായിക്കുകയും ഒക്കെ ചെയ്ത് പുരോഗതിയിലേക്ക് നമ്മൾ.
യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് കളപ്പാടൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുജീബ് ആനക്കയം റമദാൻ സന്ദേശം നൽകി. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, സഹാറ അയമുഹാജി, നഗരസഭാ കൗൺസിലർമാരായ PSA Basheer, PK Zakir Hussain, P Abdul Hakeem, C Suresh master, press club president Mahesh Kumar, Malappuram CI Vipin Das തുടങ്ങിയവരും സംസാരിച്ചു. തുടർന്ന് ഇഫ്താർ പാർട്ടിയും നടന്നു. Malabar Times, Malappuram.